നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് നടക്കുന്നത് നമ്മുടെ തലശ്ശേരി പെരിങ്ങത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നപ്പോൾ ആളുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടുന്ന് വാഹനം ഇറക്കാനാണ്. അതായത് ഇവിടെ കിടക്കുന്ന ഒരു വാഹനം, അതായത് കണ്ടില്ല, ഇങ്ങനെ വന്ന് റിവേഴ്സ് വന്ന് വെച്ചാൽ ഇങ്ങോട്ട് പോകണം, കണ്ടാ ഇങ്ങോട്ട് പോകണം. അപ്പൊ ഇങ്ങനെ എങ്ങനെയാണ് തിരിച്ച് വണ്ടി ഇവിടോട്ട് വന്ന് തിരിച്ച് കറക്റ്റായിട്ട് ഇതിലൂടെ എങ്ങനെയാണ് കൃത്യമായിട്ട് ഇറങ്ങി പോകുന്നത് കൃത്യമായിട്ട് അറിയത്തില്ല. പിന്നെ അതുപോലെ തന്നെ കയറ്റം, നല്ല ഇറക്കം, ചെറിയ റോഡ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ഇവിടെ. അപ്പൊ ഇതിലൂടെ ഒരു വണ്ടി ഓടിക്കാൻ കൃത്യമായിട്ട് ക്ലച്ചുള്ള വണ്ടിയാണ്, കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പം അതാണ് ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഇറക്കി കാണിക്കുന്നതാണ് ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇതാണ് കൃത്യമായിട്ടുള്ളത്. ഞാൻ ആ വാഹനത്തിൽ കയറിയിരുന്ന് ഞാനത് കൃത്യമായിട്ട് കാണിച്ചു തരാം. അപ്പൊ ഇങ്ങനെ കാണുന്ന വീഡിയോസ് കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ നിങ്ങൾക്ക് വാഹനം ഓടിക്കാൻ പേടി, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അങ്ങനെയുള്ളവരാണ് എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകും. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷം ഒന്ന് രണ്ടോ പ്രാക്ടീസിന് പോയാലും അപ്പോൾ പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കുമെന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിങ്ങിൻ്റെ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, എൺപത് എൺപത്തഞ്ച് വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എൻ്റെ ജില്ല ഏതാണ് കരുതുന്നത്, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ആദ്യം വാഹനം എടുത്ത് കാണിച്ചു തരാം എങ്ങനെയാണ് കൃത്യമായിട്ട്. കാരണം ഇപ്പൊ ഈ ഇങ്ങോട്ട് നോക്കിയപ്പോൾ തന്നെ അപ്പൊ ഈ ഒരു സൈഡ് ചേർന്നാണ് കിടക്കേണ്ടത്. അപ്പൊ ഈ സൈഡ് ചേർന്ന് കിടക്കുമ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യരുത്, ഇവിടെ ഈ ഒരു ഗ്യാപ്പിലോട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ ചേർന്ന് കൊടുക്കുമ്പോൾ ഫുള്ളായിട്ട് ഓടിക്കരുത്. അപ്പൊ നമ്മൾ അവിടെ കിടന്നുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മൾ ആ ഫ്രണ്ടിനെ നിങ്ങൾ നേരെ സ്വല്പം ബാക്കിലേക്ക് ഇറങ്ങി വന്ന് നമ്മുടെ ഫ്രണ്ട് ഭാഗം ഒരു ബീം കഴിയുന്നിടം വരെ വലുതായിട്ട് ഓടിക്കാതെ ബാക്കിലേക്ക് വരിക. എന്നിട്ട് നമ്മുടെ ബാക്കിൽ ഈ ഒരു ഫ്രണ്ട് ഭാഗം ഇറങ്ങിയതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, കയറിയിട്ട് നമുക്ക് അങ്ങോട്ടാണ് കയറേണ്ടത്. അങ്ങോട്ട് കയറിയിട്ട് വേണം നമുക്ക് അങ്ങോട്ട് തിരിച്ചോണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഈ ഒരു സ്പേസ് ഉള്ളത് കൊണ്ട് നമ്മൾ അങ്ങോട്ട് പിടിക്കരുത്, നമ്മളിവിടെ ചേർന്ന് കിടക്കുകയുണ്ട്. അപ്പൊ നമ്മൾ ബാക്കിലേക്ക് ഇറങ്ങി ഫ്രണ്ട് ഭാഗം ഇറങ്ങിയതിന് ശേഷം മാത്രമേ തിരിക്കാവൂ. അപ്പൊ ഞാൻ അത് കയറി ഇരുന്ന് കറക്റ്റായിട്ട് കാണിച്ചു തരാം. നമ്മൾ ആദ്യമേ ഇരിക്കുന്ന സീറ്റ് കൃത്യമാക്കി വെക്കണം, കാരണം റിവേഴ്സ് എടുക്കണം. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ മിററും ക്ലിയർ ആകണം. എന്നിട്ട് നമ്മൾ റിവേഴ്സ് ഗിയർ കൊടുത്തു, ഹാൻഡ് ബ്രേക്ക് ഒക്കെ മാറ്റി പതിയെ ബ്രേക്ക് എന്ന് അയച്ച് നോക്കണം. പതിയെ ബ്രേക്ക് എന്ന് അയച്ച് നോക്കി ബ്രേക്ക് എന്ന് മാറുമ്പം ബാക്കിലോട്ടോ ഫ്രണ്ടിലോട്ടോ പോകുന്നില്ല, പിന്നെ പതിയെ ക്ലച്ചിൽ എടുത്താൽ മതി. ക്ലച്ചിൽ എടുത്തോണ്ട് പോകരുത്, കാരണം റിവേഴ്സ് ആണ്. അപ്പൊ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ക്ലച്ചിൽ നിന്ന് മുഴുവനും എടുക്കരുത്. കാരണം ഏറ്റവും പവറുള്ള ഗിയർ റിവേഴ്സ് ഗിയർ ആണ്. അപ്പൊ നമ്മൾ ക്ലച്ചിൽ നിന്ന് സ്വല്പം മാത്രം എടുത്ത് നോക്കുക. കാരണം പ്രത്യേകിച്ച് ചെറിയ ഒരു കുഴിയും കാര്യങ്ങളും പോലെ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് വണ്ടി ഓഫ് ആകാനും അതുപോലെ എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, സ്പീഡിൽ അങ്ങ് പോകും. കാരണം നമുക്ക് ഇവിടുന്ന് ഓടിക്കാൻ പറ്റില്ല. കണ്ടാ ഈ ഒരു ലെവലിൽ തന്നെ നേരെ ബാക്കിലോട്ട് ഇറങ്ങുന്നു. ഈ ഒരു ലെവലിൽ തന്നെ ബാക്കിലോട്ട് ഇറങ്ങി. ഇപ്പോഴേ നമുക്ക് ഓടിക്കാറായിട്ടില്ല. കണ്ട ഈ ഒരു ഭാഗത്തൂടെ ഇങ്ങനെ ഇറങ്ങി വന്നതിന് ശേഷം കണ്ട ഈ ഒരു ബീം നമ്മുടെ റൈറ്റ് സൈഡിലെ ഫ്രണ്ടിലെ ആ ബീം മാറിയതിന് ശേഷം എന്ത് ചെയ്യും, നമുക്ക് ഈ ലെഫ്റ്റ് സൈഡ് അങ്ങോട്ട് കയറേണ്ടതുകൊണ്ട് നമ്മൾ ആ സൈഡിലോട്ട് തന്നെ ഓടിച്ചു കൊടുത്ത് ലെഫ്റ്റിലോട്ട് തന്നെ ഓടിച്ചു കൊടുത്തു. കണ്ട ലെഫ്റ്റിലോട്ട് തന്നെ ഓടിച്ചു കൊടുത്താൽ ആ ബാക്ക് ലെഫ്റ്റ് എന്ത് ചെയ്തുള്ളൂ, അങ്ങോട്ട് അങ്ങോട്ട് കയറി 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 വരത്തുള്ളൂ. കണ്ട അങ്ങോട്ട് അങ്ങോട്ട് കയറി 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 വന്ന് നമ്മൾ ബാക്ക് വരെ ആ മൂല വരെ എന്ത് ചെയ്യണം, ആ ചേർന്ന് വരണം ആ ഭാഗം. എന്നാലേ നമുക്ക് എന്ത് ചെയ്തുള്ളൂ, ഒടിഞ്ഞ് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. കണ്ട ബാക്ക് ഭാഗം ആ ഭാഗം വരെ കൃത്യമായിട്ട് ആ മൂലയ്ക്കോട്ടാ കൊണ്ടുപോകേണ്ടത്. നമ്മളെ ഇവിടുന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേന് ഫുൾ ഒടിച്ച് കളയരുത്. കാരണം എന്ത് ചെയ്യും, സെൻട്രലോട്ടായി ക്രോസ് ആയി പോകും. ആ പതിയെ ബാക്കിലോട്ട് എടുത്തു കണ്ടാ കറക്റ്റായിട്ട് നമുക്ക് അവിടെ നിർത്തി നമുക്ക് പോകാനുള്ള സ്പേസ് ആയി കഴിഞ്ഞാൽ അവിടെ നിർത്തി ഫസ്റ്റ് കൊടുത്തു, റൈറ്റിലോട്ട് തിരിച്ച് നമ്മൾ പതിയെ ക്ലച്ചിൽ നിന്ന് എടുത്ത് നോക്കണം. പതിയെ എടുത്തിട്ട് ആ ഗ്യാപ്പിലോട്ട് അങ്ങോട്ട് കയറ്റി വിടണം. കണ്ട അങ്ങോട്ട് കയറി അങ്ങോട്ട് കയറി കണ്ട നമ്മുടെ അതിനകത്തോട്ട് കയറി കണ്ട പതിയെ ഒരു കാരണവശാലും ഇവിടെ നിന്ന് എടുക്കുന്ന സമയത്ത് നമ്മളെല്ലാം ഗിയറുകൾ വിടുവാനും അതുപോലെ തന്നെ ക്ലച്ചിൽ നിന്ന് എടുക്കുമ്പോൾ നമുക്കൊരു അനക്കം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യരുത്, ക്ലച്ചിൽ നിന്ന് മുഴുവൻ എടുത്തോണ്ട് പോകരുത്. നമുക്ക് ആ സ്വല്പം മാത്രം ക്ലച്ച് വെച്ചുകൊണ്ട് ചെയ്യുക എടുക്കുക. പിന്നെ അതുപോലെ തന്നെ ക്ലച്ച് മുഴുവനും മുകളിലോട്ടാക്കിയ ശേഷം ബ്രേക്കും വെക്കരുത്. നമുക്ക് സ്വല്പം മാത്രം ഒരു അനക്കത്തിന് മാത്രം ക്ലച്ച് എടുക്കുക. അതിനനുസരിച്ച് കാരണം നമുക്ക് പതിയെ പതിയെ ഇറങ്ങണം. അപ്പൊ അഥവാ ഇറക്കണമായതുകൊണ്ട് ചെറിയൊരു ഇറക്കവും കാര്യം സ്ലോപ്പും എല്ലാം ഇവിടെ ഉള്ളത് കൊണ്ട് സ്പീഡ് കൂടാ. അപ്പൊ എടുക്കുമ്പോൾ നമുക്കൊരു പേടി തോന്നും ആ സ്പീഡ് കാണുമ്പോൾ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അപ്പൊ പതിയെ പകുതി മാത്രമേ ക്ലച്ച് എടുക്കുക, പകുതി മാത്രം ബ്രേക്ക് കൂടെ കൊടുക്കുക. കണ്ടാ അന്നേരം നമുക്ക് വണ്ടി ഓഫ് ആകത്തില്ല, ക്ലച്ചിന് മേലോട്ട് പോകത്തും ഇല്ലാത്തതുകൊണ്ട് വണ്ടി ഓഫ് ആകത്തില്ല. കൃത്യമായിട്ട് നമുക്ക് ഇറങ്ങാം. എന്നിട്ട് നമ്മൾ ഈ ഭാഗത്ത് ഇറങ്ങുമ്പോൾ നമുക്ക് റൈറ്റിലോട്ടാണ് പോകേണ്ടത്. പതിയെ എടുത്തുകൊണ്ട് നമ്മൾ ആ റോഡിനകത്തോട് തിരിച്ചു കൊടുക്കുക. കണ്ടാ ഇതിനെ ആക്കി കൊടുക്കുക പതിയെ. അപ്പം ക്ലച്ചിൽ നിന്നും ഒരു കാരണവശാലും നമ്മൾ തിരിയുന്ന സമയത്ത് സ്പേസ് കുറഞ്ഞ സ്ഥലത്തും തിരിക്കേണ്ട സമയത്ത് റിവേഴ്സ് എടുക്കുന്ന സമയത്തൊന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ക്ലച്ചിൽ നിന്ന് മുഴുവൻ എടുക്കാൻ പാടില്ല. കേട്ടാ കൃത്യമായിട്ട് നമ്മൾ അങ്ങോട്ട് ഒടിഞ്ഞ് കിട്ടി. അങ്ങോട്ട് ഒടിഞ്ഞ് ആ റോഡിനകത്തായതിനു ശേഷം എന്ത് ചെയ്യുക, നമ്മൾ നേരെ തന്നെ നോക്കിക്കൊണ്ട് തന്നെ വീൽ സ്ട്രൈറ്റ് ആക്കി വിടുക. അല്ല അതായത് സ്റ്റിയറിംഗ് സ്ട്രൈറ്റ് ആക്കി കൊടുക്കുക. വീൽ അന്നേരം സ്ട്രൈറ്റ് ആയിക്കോളും. കൃത്യമായിട്ട് തന്നെ എന്ത് ചെയ്യാം, നമുക്ക് കറക്റ്റായിട്ട് ഒരു വണ്ടി എടുക്കാം. അതുപോലെ തന്നെ നമുക്കിപ്പോൾ അവിടെ നിന്ന് തിരിച്ചിപ്പോൾ കയറണമെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, നേരെ റിവേഴ്സ് ഗിയർ കൊടുത്തു. നമ്മൾ പതിയെ എന്ത് ചെയ്യുക, ക്ലച്ചിൽ നിന്ന് എടുക്കുക, പതിയെ പതിയെ പതിയെ. അപ്പം റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾ ക്ലച്ചിൽ നിന്ന് എടുത്തോണ്ട് പോകരുത്. നമുക്ക് പതിയെ ഒരു ഒരു ഉരുളിച്ച മാത്രം മതി. ആ ഉരുളിച്ച മാത്രം എന്നാലേ നമ്മുടെ മിററിൽ നിന്ന് കണ്ണ് പോകാതെ കൃത്യമായിട്ട് നമുക്ക് റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമ്മുടെ മിററിൽ നിന്ന് കണ്ണ് പോയാൽ കയ്യിൽ നിന്ന് വണ്ടി ഫസ്റ്റ് ഗിയർ കൊടുത്തു. ബ്രേക്കിൽ നിന്ന് അയച്ചു നോക്കിയപ്പം അങ്ങോട്ടും ബാക്കിലോട്ടും പോകുന്നില്ല, ഫ്രണ്ടിലോട്ടും പോകുന്നില്ല. എന്നിട്ട് ഇത് ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുത്തു, ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുത്തു. എന്നിട്ട് നമുക്ക് ആ വഴിക്കകത്തോട്ട് നോക്കിക്കൊണ്ട് ആ വണ്ടിയുടെ ഫ്രണ്ടിനെ അങ്ങോട്ടാക്കി കൊടുക്കുക. കണ്ടാ പതിയെ വേണം ക്ലച്ചിൽ നിന്ന് എടുക്കാൻ. നിങ്ങൾ ഇവിടെ നിന്ന് ധൃതി വെക്കുക ചെയ്ത്. കാരണം നമ്മുടെ ക്ലച്ചിന്റെ കൺട്രോളാണ് നമ്മൾ മെയിനായിട്ട് പഠിക്കേണ്ടത്. നമ്മൾ റിവേഴ്സ് എടുക്കുമ്പോഴും പതിയെ എടുക്കുമ്പോഴും മീനിന്റെ പറ്റുന്ന എടുക്കുമ്പോഴൊക്കെ ക്ലച്ചിന്റെ കൺട്രോളാണ് പഠിക്കേണ്ടത്. കണ്ടാ ക്ലച്ചിൽ നിന്ന് ഒരുപാട് പോയി കഴിഞ്ഞാൽ തെറിച്ച് സ്റ്റിയറിംഗ് ഒക്കെ തെറ്റി നമുക്ക് തിരിക്കാനൊക്കെ പാടൊക്കെ വരും. അപ്പൊ നമ്മൾ ക്ലച്ചിൽ നിന്ന് ഒരുപാട് പോകാതെ കൃത്യമായിട്ട് ക്ലച്ചിൽ നിന്ന് തന്നെ മാത്രം എടുത്തോണ്ട് കണ്ടാ കാർപോർച്ചിലോട്ടാ. കാരണം നമ്മളപ്പം ആ കാർപോർച്ചിലോട്ട് നോക്കിക്കൊണ്ട് എന്ത് ചെയ്യാം, വണ്ടിയുടെ ഫ്രണ്ടിനെ അങ്ങോട്ടായിക്കോട്ടെ. അപ്പൊ നമ്മൾ ഇവിടെ കയറുന്ന സമയത്തൊക്കെ നമുക്ക് ഇവിടുന്ന് എടുക്കാനാണ് പതിയെ എടുത്താൽ മതി. അപ്പൊ നമ്മൾ ക്ലച്ചിൽ നിന്ന് ഒരു കാരണവശാലും ക്ലച്ചിൽ നിന്ന് എടുത്ത് വിടരുത്. കണ്ടാ നമുക്ക് കറക്റ്റായിട്ട് ആ ക്ലച്ചിൽ നിന്ന് സ്വല്പം മാത്രം എടുത്തുകൊണ്ട് എന്ത് ചെയ്യാം, കണ്ടാ പതിയെ അങ്ങോട്ട് കയറ്റാൻ പറ്റും. നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് ചെയ്താൽ മതി. എന്നാലേ നമുക്ക് ചെയ്ത് ചെയ്ത് വരുമ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് എവിടെ നമുക്കൊരു പാർക്ക് ചെയ്യാനും വണ്ടി പേടി കൂടാതെ സ്പേസ് കുറഞ്ഞ സ്ഥലത്ത് വണ്ടി എടുക്കാനും തിരിക്കാനും എല്ലാം കൃത്യമായിട്ട് കിട്ടത്തുള്ളൂ. കണ്ടില്ലേ, കൃത്യമായിട്ട് നമുക്ക് കാർ പാർക്കിനകത്ത് കയറി.
അപ്പൊ ഞാനിത് ചെയ്തതും കാണിച്ചു തന്നതിൽ നിങ്ങൾക്ക് മനസ്സിലായിരുന്നു. അതായത് നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ആദ്യമേ ഈ സൈഡ് തന്നെ ചേർന്ന് ഇങ്ങനെ വന്ന് നേരെ ബാക്കിലേക്ക് വന്നിട്ട് എന്ത് ചെയ്യണം, നമ്മൾ അങ്ങോട്ടാക്കിക്കൊണ്ട് ബാക്കിനെ എന്ത് ചെയ്യണം, ഇങ്ങോട്ടാക്കണം. ബാക്കിനെ ഇങ്ങോട്ടാക്കിക്കൊണ്ട് എന്ത് ചെയ്യണം, ഇവിടെ കൊണ്ട് നിർത്തിയതിനു ശേഷം ഫുള്ള് നമ്മൾ റൈറ്റ് തിരിച്ചു. ഫസ്റ്റ് ഗിയറും കൊടുക്കാൻ മറന്നു പോയത്, കാരണം നമ്മൾ റിവേഴ്സ് ഇട്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയറും കൊടുത്തിട്ട് ഫുള്ള് റൈറ്റ് തിരിച്ച് മുന്നോട്ടെടുക്കുക. അപ്പോൾ ഒറ്റയടിക്ക് തന്നെ നമ്മുടെ സ്പേസ് കുറവുള്ളതുകൊണ്ട് ഇവിടെ നമുക്ക് തിരിഞ്ഞ് കിട്ടത്തില്ല. അവിടെ നിർത്തിക്കൊണ്ട് റിവേഴ്സ് ഗിയർ കൊടുക്കുന്നു. ഫുള്ള് നമ്മൾ വീണ്ടും ലെഫ്റ്റ് തിരിക്കണം. കാരണം സ്പേസ് കുറവാ ഉള്ളത് കൊണ്ട് നമുക്ക് സ്വല്പം മാത്രം ഇങ്ങനെ തിരിച്ച് നമുക്ക് തിരിഞ്ഞ് കിട്ടത്തില്ല. നമ്മുടെ ബാക്ക് അവിടെ മുന്നേ കൊണ്ട് നിർത്തിയിട്ട് നമ്മുടെ ബാക്ക് അങ്ങോട്ട് വന്നാലേ ഫ്രണ്ട് ഇങ്ങോട്ട് വന്നാലേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മുടെ ബാക്കിനെ എത്രയും പെട്ടെന്ന് ഫുള്ളായിട്ട് തിരിച്ച് അങ്ങോട്ടാക്കി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫുള്ള് നമ്മൾ ലെഫ്റ്റ് തിരിച്ചു കൊടുത്ത് ബാക്കിലേക്ക് ആക്കി. അതിനുശേഷം അവിടെ നിർത്തി ഫസ്റ്റ് ഗിയർ കൊടുത്തു. അതിന് നമ്മൾ റൈറ്റിലേക്ക് കുറച്ച് കുറച്ച് തിരിക്കും. അപ്പം തിരിക്കുന്ന സമയത്ത് എടുക്കുന്ന സമയത്ത് സ്പേസ് കുറഞ്ഞ സ്ഥലത്ത് എല്ലാം എടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യരുത്, ക്ലച്ചിൽ നിന്നും ഒരുപാട് കാല് പോകരുത്. ആ കാഫ് ക്ലച്ചിൽ നിന്ന് സ്വല്പം കൂടെ മാത്രം എന്ത് ചെയ്യാം, എടുക്കുക. അപ്പൊ നമുക്ക് ആ നടന്ന് നമുക്ക് പേടി കൂടാതെ തന്നെ നടന്ന് കൃത്യമായിട്ട് എന്ത് ചെയ്യാം, ഇതുപോലെ ഞാനിപ്പോൾ എടുത്ത് കാണിച്ച പോലെ കൃത്യമായിട്ട് നമുക്ക് ഒരു പാർക്കിംഗ് എടുക്കാൻ കഴിയുന്നതാണ്. അപ്പം ഇന്നത്തെ ക്ലാസ് നടക്കുന്നത് നമ്മുടെ തലശ്ശേരിയിലെ പെരിങ്ങത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ക്ലാസ്സിന് ആവശ്യമുണ്ട്, വണ്ടി ഓടിക്കാൻ തനിയെ ഓടിക്കാൻ പേടി, നല്ല കോൺഫിഡൻസ് ഒക്കെ ഇതുപോലെ വീഡിയോ കാണുമ്പോൾ കിട്ടുന്നുണ്ട്. പേടിയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.